മനുഷ്യജീവന് പത്ത് ലക്ഷം വനം വകുപ്പ് വിലയിട്ടിരിക്കുകയാണെന്ന് ഡി സി സി വൈസ് president K S Arun. മലയോര മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഒരിടപെടലും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നില്ല. ചിന്നക്കനാലിൽ ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ആനയെ ഓടിക്കാൻ പടക്കം പോലും കയ്യിലില്ല. ആർ ആർ ടി സംഘത്തിന് ആകെ കയ്യിലുള്ളത് മുളവടി മാത്രം. വാഹനത്തിന് ഇന്ധനം അടിക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരുടെ കെട്ടുതാലി പണയം വെക്കേണ്ട ഗതികേടിലാണെന്നും കെ എസ് അരുൺ കുറ്റപ്പെടുത്തി.
കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോഴും കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ആർ ആർ ടി സംഘത്തിന് വേണ്ട സംവിധാനങ്ങൾ പോലും ഒരുക്കുവാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ല. ഒരുവിധ ഉപകരണങ്ങളും നൽകിയിട്ടില്ല. ആനയുണ്ടെന്ന് അറിയിച്ചാൽ അവിടെ എത്തുന്ന ആർ ആർ ടി സംഘം നാട്ടുകാർ വീട്ടിൽ വാങ്ങി വെച്ചിരിക്കുന്ന പടക്കമെടുത്ത് പൊട്ടിച്ച് ആനയെ ഓടിക്കേണ്ട ഗതികേടിലാണെന്നും കെ എസ് അരുൺ കുറ്റപ്പെടുത്തി.
മനുഷ്യജീവന് പത്ത് ലക്ഷം രൂപ വിലയിട്ട് കാവൽ നിൽക്കുന്നവരായി ഇവിടുത്തെ വനം വകുപ്പ് മാറിയിരിക്കുക. ആർ ആർ ടി ടീം ആനയെ ഓടിക്കണമെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു കമ്പ് വെട്ടി ആനയെ ഓടിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ നീളുകയാണ്.
ആർ ആർ ടി സംഘത്തെ പ്രഖ്യാപിച്ചതല്ലാതെ സംഘത്തിന് പ്രവർത്തിക്കേണ്ടതിന് വേണ്ട ഒരുവിധ സംവിധാനങ്ങളും നൽകാൻ വനംവകുപ്പ് തയ്യാറായിട്ടില്ലെന്നും കെ എസ് അരുൺ കുറ്റപ്പെടുത്തി.
ഇന്ന് വരെ പടക്കം വാങ്ങുന്നതിന് ഉള്ള പണം പോയിട്ട് അവർക്ക് സഞ്ചരിച്ച് ആ പ്രദേശത്ത് കടന്നു വരുന്നതിന് ഡീസൽ അടിക്കണമെങ്കിൽ വനം വകുപ്പിലെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അയാളുടെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന കെട്ടുതാലി ഊരി പണയം വെച്ച് ആ പണമെടുത്ത് ഡീസൽ അടിച്ച് ആ പ്രദേശത്ത് വരേണ്ട അവസ്ഥയിലേക്ക് ഇന്നത്തെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥ നീളുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം.
കാട്ടാന ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു എന്നതിനപ്പുറം ഒന്നും നടക്കുന്നില്ല. മനുഷ്യ വന്യജീവി സംഘർഷം ലാഘവത്തോടെയാണ് സംസ്ഥാന സർക്കാരും വനം വകുപ്പും കൈകാര്യം ചെയ്യുന്നതെന്നും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും കെ എസ് അരുൺ വ്യക്തമാക്കി. Cityvision, Rajakkad.